നെഹ്റു ട്രോഫി അഥവാ കളിച്ചില്ലെങ്കിൽ ഈ ബേപ്പൂരെ കളിയും കളിക്കരുത്. സർവത്ര ദുഃഖമയമായിട്ട് പോട്ടെ.
കൂലി വേലയ്ക്ക് പോകുന്ന ആളുകൾ വള്ളമെടുത്ത് കളിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവരൊക്കെ ഒരു വലിയൊരു കടക്കെണിയിലേക്കാണ് പോകുന്നത്.
പല ക്യാപ്റ്റന്മാർ, പല ബോട്ട് ക്ലബിൻ്റെ ആൾക്കാർ ഇന്ന് വീടുകളിൽ കയറാനൊക്കാത്ത സ്ഥിതിയിൽ നടക്കുന്നുണ്ട്.
അങ്ങോട്ട് എന്ത് ചെയ്യണമെന്നുള്ള ഒരു തീരുമാനത്തിൽ ഞങ്ങൾ വിഷമിച്ചിരിക്കുകയും കൂടി ചെയ്യുന്നു.
ട്രോഫിയുടെ തീയതി പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ നമ്മളുടെ എല്ലാ വള്ളംകളി പ്രേമികളും കൂടെ കൂടിയിട്ട് വള്ളംകളി സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു സംഘടന തുടങ്ങുകയും അതിൻ്റെ പ്രവർത്തനമായി മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണിപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
എൻ്റെ പേര് അജിത്ത്, ഒരു ജലോത്സവ പ്രേമിയും ഇപ്പോൾ നിലവിൽ കരുവാറ്റ ചുണ്ടൻ വള്ളത്തിൻ്റെ ക്യാപ്റ്റനുമാണ്. നെഹ്റു ട്രോഫിക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മിക്ക മീറ്റിങ്ങുകളിലും എല്ലാത്തിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. ക്യാപ്റ്റൻസ് ക്ലിനിക്കിലും എല്ലാം പങ്കെടുക്കാറുണ്ട്. ക്യാപ്റ്റൻസ് ക്ലിനിക്ക് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം ട്രാക്ക് ആൻഡ് ഹീറ്റ്സ് വരെ നിശ്ചയിച്ചതിന് ശേഷം ഒരു പെട്ടിക്കട റോഡിൽ നിന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ അതിന് അനുവാദം ചോദിക്കുക, അല്ലെങ്കിൽ നോട്ടീസ് കൊടുക്കും. ഇതാരോടെയും ചോദിക്കാതെ തന്നെ താനാണ് ഈ വള്ളംകളി മാറ്റിവെച്ചത്. പക്ഷെങ്കിൽ വയനാട് പോലുള്ള ഒരു സ്ഥലത്തെ ഒരു വൻ ദുരന്തം വന്നപ്പോൾ അതിനെ ഞങ്ങൾ അനുകൂലിക്കുന്നു. പക്ഷേ അടുത്തൊരു തീയതി പ്രഖ്യാപിക്കുമെന്നാണ് വിചാരിച്ചത്. നാളിതുവരെയായിട്ട് അതിനെക്കുറിച്ചൊരു ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ന് പല ക്യാപ്റ്റന്മാർ, പല ബോട്ട് ക്ലബിൻ്റെ ആൾക്കാർ ഇന്ന് വീടുകളിൽ കയറാനൊക്കാത്ത സ്ഥിതിയിൽ നടക്കുന്നുണ്ട്. കാരണം പലരുടെ കയ്യിൽ നിന്നും നാട്ടുകാരുടെ നിന്നും എല്ലാം വൻ തുകകൾ സംഭാവനയായിട്ട് പിരിച്ചുകൊണ്ടാണ് ഈ വള്ളംകളിക്ക് ഇറങ്ങിയിട്ടുള്ളത്. 1 കോടി രൂപ മുടക്കിയും വെച്ച് 5 ലക്ഷം രൂപ തിരികെ കിട്ടുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ വള്ളംകളി. പക്ഷേ അതിനോടുള്ള ആവേശം കൊണ്ട് ജനങ്ങൾ കുട്ടനാട്ടിലെ അല്ല ഇന്ന് ലോകം മുഴുവനുള്ള ജലോത്സവ പ്രേമികൾ ഒന്നടങ്കം വീക്ഷിക്കുന്ന ഒരു ജലമേളയാണ് നെഹ്റു ട്രോഫി ജലമേള, അതുപോലെ CBL എല്ലാം. അത് ഇതുവരെയായിട്ട് അതിനൊരു ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. ഇടയ്ക്ക് ബോട്ട് ക്ലബ്ബ് ഫെഡറേഷൻ്റെ ആൾക്കാർ മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ഇത് നടക്കുന്ന രീതിയിലുള്ള ഒരു സംഭാഷണം അവരുടെ ഭാഗത്തുണ്ടായില്ല. അതിനെതിരെ ഇന്ന് വൻ പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ബേപ്പൂരിൽ ഈ അടുത്ത കാലത്ത് തുടങ്ങിയ, കാരണം ഇപ്പോഴത്തെ ഒരു അറിവ് വെച്ച് വലിയ പ്രശസ്തമായിട്ടുള്ള വള്ളംകളിയൊന്നുമല്ല, ഒരു 2 വർഷമേ ആയിട്ടുള്ളൂ. അതിന് 2 കോടി 45 ലക്ഷം രൂപയാണ് ഈ ഗവൺമെൻറ് അനുവദിച്ചിരിക്കുന്നത്. അതെന്തൊരു വിരോധാഭാസമാണ്, അത് നമുക്കറിയാൻ പറ്റുന്നില്ല. ആകപ്പാടെ നെഹ്റു ട്രോഫിക്കുള്ളത് 2 കോടി രൂപയുടെ വരവും 2 കോടി രൂപയുടെ ചെലവുമേ ഉള്ളൂ. ഈ വള്ളങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് അടിക്കുന്ന കുറവ് 5 ലക്ഷം രൂപ, കോടിക്കണക്കിന് രൂപ ഈ നാട്ടുകാർ, സാധാരണക്കാരായിട്ടുള്ള ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങളിൽ നിന്നും പിരിച്ച് അവരുടെ ആഹാരം, വീട്ടിൽ അരി വെച്ചില്ലെങ്കിൽ തന്നെ, ആഹാരം വെച്ചില്ലെങ്കിൽ തന്നെ വള്ളംകളിയോടുള്ള ആവേശം കൊണ്ട് ഈ പൈസ സ്വരൂപിച്ചാണ്. അടിയന്തരമായിട്ട് ഇതിനൊരു ഡേറ്റ് പ്രഖ്യാപിക്കണം. മറ്റുള്ള വള്ളങ്ങളുടെ ഉടമകളോടും ബോട്ട് ക്ലബ്ബുകളോടും ഒപ്പം ഞങ്ങളും അവരുടെ കൂടെ തന്നെ ഉണ്ട്. ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടിയുമായിട്ട് മുന്നോട്ട് നീങ്ങാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ CBL നടത്തപ്പെടണം. CBL മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ വള്ളങ്ങൾ ഇത്രയും ദിവസം ട്രയലുകൾ എടുത്തത്. 3 മാസത്തോളം ട്രയൽ. നെഹ്റു ട്രോഫി അഥവാ കളിച്ചില്ലെങ്കിൽ ഈ ബേപ്പൂരെ കളിയും കളിക്കരുത്. സർവത്ര ദുഃഖമയമായിട്ട് പോട്ടെ. ഒരിടത്ത് വള്ളം കളിക്കുക, മറ്റുള്ള കുട്ടനാടൻ ജനത, കുട്ടനാടല്ല alappuzha, Kottayam ഇങ്ങനെയുള്ള കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ജലോത്സവ പ്രേമികളെ നിരാശരാക്കിക്കൊണ്ടുള്ള ഒരു വിധിയെഴുത്ത് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ല. അതിനുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് ഞങ്ങളെല്ലാം ഒത്തുചേർന്ന്, ഇതിനകത്ത് രാഷ്ട്രീയമില്ല, ജാതിമത ചിന്തകളില്ല, വള്ളംകളി എന്നൊരു വികാരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതാണ്.
എൻ്റെ പേര് രഞ്ജിത്ത്. ഞങ്ങൾ YSBC പുത്തനാറിന് വേണ്ടിയിട്ട് നെഹ്റു ട്രോഫി കളിക്കാൻ വേണ്ടിയിട്ട് ജലറാണി എന്ന് പറയുന്ന ഈ വള്ളം, ഡാനിയൽ പറഞ്ഞ വള്ളം, പഴശ്ശിരാജ വള്ളം, അങ്ങനെ ഞങ്ങൾ ക്ലബ്ബുകളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് 3-4 വള്ളം എടുക്കുകയും നെഹ്റു ട്രോഫി ഇല്ലാത്ത സാഹചര്യത്തിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ ഇപ്പോൾ വരുന്ന 45,000 രൂപ മുടക്കി വള്ളം ടക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു. അതിനുശേഷമുള്ള പണികൾ ഇപ്പം തന്നെ നോക്കി ഏകദേശം ഒരു 40,000 രൂപയോളം ജോലികൾ മാത്രം ഞങ്ങൾ ഈ വള്ളത്തെ ചെയ്യുകയും അത് കാരണം ആകപ്പാടെ ഞങ്ങളുടെ ക്ലബ്ബ് പരിസ്ഥിതിയിൽ വളരെയധികം പരിതാപസ്ഥിതിയിലാകുകയും ഇനി എന്ത് തുടർ ഇത് അധികാരികൾ കാണുകയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട സഹായ സഹകരണങ്ങൾ ചെയ്തു തരണമെന്നും ഞങ്ങൾ അധികാരികളായ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അതുകൂടാതെ തന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ പുതിയതായിട്ട് വള്ളംകളി സംരക്ഷണ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങളുടെ പേരിൽ YSBC പുത്തനാറിൻ്റെ പേരിലുള്ള എല്ലാ ഐക്യദാർഢ്യവും ഞങ്ങൾ ഈ സമയത്ത് നിങ്ങളോട് അറിയിക്കുന്നു. അതുകൂടാതെ തന്നെ തുടർന്ന് 2-3 ജലമേളകളുണ്ട്. ഈ ചെറുവള്ളങ്ങൾ കളിപ്പിക്കാൻ ഞങ്ങൾക്ക് വെറും 20,000 രൂപ ഗ്രാൻഡാണ് അവർ ഞങ്ങൾക്ക് തരുന്നത്. ഞങ്ങൾ 25 തുഴച്ചിക്കാരും അവരുടെ ഫുഡും ഈ വള്ളം ടക്ക് ചെയ്ത് കൊണ്ടുപോകുന്ന ചിലവുകൾ ഉൾപ്പെടെ നോക്കുമ്പം നിസ്സാരമായ തുകയ്ക്ക് വിത്ത് ജേഴ്സിയിൽ ഞങ്ങളവിടെ കളിക്കണമെന്ന് പറയുമ്പോൾ ഈ ജലോത്സവ സമിതി ഞങ്ങളോട് കാണിക്കുന്ന ക്രൂരതയാണെന്ന് കൂടി ഈ സമയത്ത് നിങ്ങളെ ഓർപ്പിച്ചുകൊള്ളും.
എൻ്റെ പേര് പ്രജിത് പുത്തൻ വീട്ടിൽ നിന്നാണ്. പഴശ്ശിരാജ വള്ളം നെഹ്റു ട്രോഫിക്ക് ടൗൺ ബോട്ട് ക്ലബ് കുട്ടനാടിൻ്റെ പേരിൽ അണിയിച്ചൊരുക്കുന്ന പ്രവർത്തകരിൽ ഒരാളാണ്. ഇപ്പോൾ നമ്മൾ ഈ വള്ളംകളി നടക്കാത്ത സാഹചര്യത്തിൽ, നെഹ്റു ട്രോഫിയുടെ തീയതി പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ നമ്മളുടെ എല്ലാ വള്ളംകളി പ്രേമികളും കൂടെ കൂടിയിട്ട് ഇന്നലെ വള്ളംകളി സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു സംഘടന തുടങ്ങുകയും അതിൻ്റെ പ്രവർത്തനമായി മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ കുറച്ച് മുമ്പേ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഇപ്പം നമ്മൾ നിൽക്കുന്ന ജലറാണി വള്ളം, അതേപോലെ നിരവധിയായ ചുണ്ടൻ വള്ളങ്ങൾക്കും വലിയ വലിയ ബോട്ട് ക്ലബ്ബുകൾക്കും ഉപരിയായി ഇതേപോലെ ചെറിയ വള്ളങ്ങളും ചെറിയ വള്ളത്തിൻ്റെ ഉടമസ്ഥരും ചെറിയ വള്ളം കളിക്കുന്ന നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ, അതായത് കൂലി വേലയ്ക്ക് പോകുന്ന നിത്യ ഡെയിലി വേജസിൽ ജോലി ചെയ്യുന്ന ആളുകൾ വള്ളമെടുത്ത് കളിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവരൊക്കെ ഒരു വലിയൊരു കടക്കെണിയിലേക്കാണ് പോകുന്നത്. കാരണം നമ്മളിവിടെ മുമ്പ് സൂചിപ്പിച്ച പോലെ ജലറാണി വള്ളം തന്നെ ഇത് അണിയിച്ചൊരുക്കാൻ വേണ്ടി ഏതാനും 45,000 രൂപയോളം ആയിട്ടുണ്ട്. ഈ എമൗണ്ട് നമ്മൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ നെഹ്റു ട്രോഫി ജലമേള നടന്നാലേ നമുക്ക് ഈ ഒരു പൈസ അതിൻ്റെ ഗ്രാൻഡിൽ നിന്നും നമ്മുടെ പ്രൈസ് മണിയിൽ നിന്നുമൊക്കെ ഈടാക്കി ഇത് കുറച്ചെങ്കിലും ഈ ഒരു ഭാരം നമുക്ക് കുറയ്ക്കാൻ പറ്റൂ എന്നുള്ള യാഥാർത്ഥ്യം നിലനിർത്തിക്കൊണ്ട് വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നെഹ്റു ട്രോഫി ജലോത്സവം മാറ്റിവെക്കുകയും സെപ്റ്റംബർ 7-ന് മുമ്പേ ഈ വള്ളംകളി തിരിച്ച് നടത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ടൂറിസം വകുപ്പും നെഹ്റു ട്രോഫി സൊസൈറ്റിയും കേരള ഗവൺമെൻറ്റും ചെയ്യുമെന്ന് നമ്മളെ അറിയിച്ചിരുന്നു. ഇതിൻ്റെ എല്ലാ സാഹചര്യത്തിലാണ് എല്ലാ ചുണ്ടൻ വള്ളങ്ങളും ബോട്ട് ക്ലബ്ബുകളും അതേപോലെ തന്നെ ചെറുവള്ളങ്ങളും ഈ കളിക്കുന്ന ചെറുവള്ളങ്ങളും ഒക്കെ ഇതിൻ്റെ ഒരുക്കൽ, അതായത് വള്ളം ഒരുക്കുന്ന പ്രവർത്തനമായി മുമ്പോട്ട് പോയത്. നിലവിൽ നമ്മുടെ വള്ളംകളി നെഹ്റു ട്രോഫി വള്ളംകളി 10-ാം തീയതി, ഓഗസ്റ്റ് മാസം 10-ാം തീയതി നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ 7 ദിവസം മാത്രം മുമ്പേ ആണ് വള്ളംകളി നിർത്തലാക്കുന്ന ഒരു നിർത്തലാക്കിക്കൊണ്ടുള്ളൊരു ഉത്തരവ് വരുന്നത്. അപ്പോഴും നിലവിൽ നമ്മൾ 2 മാസം മുമ്പേ തന്നെ ക്യാമ്പ് ചെയ്ത് ട്രയൽ തുടങ്ങി പ്രൊഫഷണൽസിനെ അടക്കം എല്ലാ വർഷത്തിനും ഉപരി മുൻകാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ പ്രൊഫഷണൽസ് വരുന്നത് ഒരു 15ഓ 10ഓ ദിവസം മുമ്പേ ആണ്. ഈ വർഷം അതല്ല, ഈ വർഷം ഏറ്റവും വലിയൊരു മത്സരം, അത് 15ഓളം വള്ളങ്ങൾ നെഹ്റു ട്രോഫി കിരീടത്തിന് വേണ്ടി മാത്രം വരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് പ്രൊഫഷണൽസിനെ അടക്കം 2 മാസം മുമ്പേ 60ഓളം ദിവസങ്ങൾ പ്രൊഫഷണൽസിനെ അടക്കം വെച്ചുകൊണ്ട് ക്യാമ്പുകൾ തുടരുന്ന സാഹചര്യം. ഏതാണ്ട് 25 ലക്ഷം രൂപയോളം മുടക്കി ചുണ്ടൻ വള്ളങ്ങൾ ക്യാമ്പ് ചെയ്തു. അതേപോലെ ഏതാണ്ട് 10 ലക്ഷം രൂപയിൽ താഴെ മുടക്കി ചെറുവള്ളങ്ങൾ ട്രയൽ ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ നെഹ്റു ട്രോഫി മാറ്റിവെച്ച സാഹചര്യം നമുക്കറിയാം. ആ ഒരു തീരുമാനത്തെ നമ്മൾ ഉൾക്കൊണ്ട് കൊണ്ട് തന്നെ നെഹ്റു ട്രോഫി ജലമേള സെപ്റ്റംബർ മാസം തന്നെ നടത്താനുള്ള എല്ലാ ക്രമീകരണങ്ങളും കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കുണ്ടാവണം. സെപ്റ്റംബർ മാസമെങ്കിലും ഈ ജലമേള നടന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ജലോത്സവ പ്രേമികൾ ആശങ്കയിലാകും. അതേപോലെ തന്നെ ചുണ്ടൻ വള്ളങ്ങളും ക്ലബ്ബുകളും ഈ ചെറുവള്ളങ്ങളടക്കമുള്ള മുഴുവൻ വള്ളംകളി പ്രേമികളും വള്ളം കളിപ്പിക്കുന്നവരും വള്ളത്തിൻ്റെ സംഘാടകരൊക്കെ വലിയൊരു കടക്കെണിയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് കേരള സർക്കാരിനോടും അതേപോലെ തന്നെ ടൂറിസം വകുപ്പിനോടും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അടക്കമുള്ള NTBR സൊസൈറ്റിയോടും ഞങ്ങൾ അപേക്ഷിക്കുകയാണ്, സെപ്റ്റംബർ മാസം തന്നെ ഈ നെഹ്റു ട്രോഫി ജലമേള നടത്തണം. ദിവസങ്ങളിൽ തന്നെ ഈ ജലമേളയുടെ തീയതി പ്രഖ്യാപിച്ചില്ലെന്നുണ്ടെങ്കിൽ കൃത്യമായ സമര പരിപാടികളോടെ ഞങ്ങൾ മുമ്പോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. കാരണം വള്ളംകളി നമ്മളുടെ വികാരമാണ്, നമ്മളുടെ പൈതൃകമാണ്. എന്ത് ത്യജിച്ചുകൊണ്ടും നമ്മൾ ഇതിനായിട്ട് സമര പരിപാടികളായിട്ട് തന്നെ നമ്മൾ മുമ്പോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.